അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസിന്റെയും അമേരിക്കക്കാരനായ ബുച്ച് വിൽമോറിന്റെയും ഭൂമിയിലേക്കുള്ള മടക്കയാത്ര അനിശ്ചിതത്വത്തിലെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ പേടകത്തിലെ ഹീലിയം ചോർച്ച പൂർണ്ണമായി പരിഹരിക്കാത്തതാണ് ഇരുവരുടെയും മടക്കയാത്ര വൈകാൻ കാരണമെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ ഓർമ്മ വരുന്ന ഒരു പേരുണ്ട്, കല്പന ചൗള. മുൻപ് കൽപ്പനയ്ക്ക് സംഭവിച്ചത് സുനിതയ്ക്കും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിലാണ് ലോകം. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മാർച്ച് പതിനേഴിന് ഹരിയാനയിലെ കർണാലിൽ ജനിച്ച കൽപ്പന പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആദ്യ വനിതയാണ്. ബിരുദാനന്തര ബിരുദ സ്വപ്നങ്ങളുമായി അമേരിക്കയിലേക്ക് പറന്ന കൽപ്പന രണ്ടാം ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് നാസയിൽ ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കൊളംബിയ സ്പേസ് ഷട്ടിലെ യാത്രയിലൂടെ കൽപ്പന ചൗള ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തി. മിഷൻ സ്പെഷ്യലിസ്റ്റായും പ്രൈമറി റോബോട്ടിക് ആം ഓപ്പറേറ്ററുമായി പ്രവർത്തിച്ച കൽപ്പന പിന്നീട് ഇതിനെക്കുറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി I K ഗുജ്റാളുമായി സംസാരിച്ചിട്ടുമുണ്ട്. ആദ്യ ബഹിരാകാശ യാത്രയിലെ മികവിനെ തുടർന്ന് രണ്ടാം തവണയും ബഹിരാകാശ സഞ്ചാരത്തിന് കൽപ്പനയ്ക്ക് അവസരം ലഭിക്കുകയാണ്. നാസയുടെ കൊളംബിയ സ്പേസ് ഷട്ടിലെ S T S one zero സെവനിലായിരുന്നു കൽപ്പനയുടെ അന്നത്തെ യാത്ര. രണ്ടായിരത്തി മൂന്ന് ജനുവരി പതിനാറിനായിരുന്നു കൽപ്പനയുടെ ആ യാത്ര നടന്നത്. പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷം തിരികെ ഭൂമിയിലെ അന്തരീക്ഷത്തിലേക്ക് മടങ്ങുന്നതിനിടെ പേടകം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ അപകടത്തിൽ കൽപ്പന ഉൾപ്പെടെ ഏഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. സുനിതയുടെ മടങ്ങിവരവ് അനിശ്ചിതത്വത്തിലാകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കൽപ്പനയുടെ അവസ്ഥ ഉണ്ടാകുമോ സുനിതയ്ക്കെന്ന പേടി പലർക്കുമുണ്ട്. എന്നാൽ യാത്രികർ സുരക്ഷിതരാണെന്നും അവർ ഉടൻ തന്നെ ഭൂമിയിലെത്തുമെന്നാണ് നാസ ഉറപ്പ് നൽകുന്നത്. അതിനിടെ റഷ്യൻ ഉപഗ്രഹം ബഹിരാകാശത്ത് തകർന്നത് ബഹിരാകാശ യാത്രികരെ ഭയപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ബുധനാഴ്ചയാണ് രാത്രി ലോ എർത്ത് ഓർബിറ്റിൽ വെച്ച് പ്രവർത്തനരഹിതമായ ഒരു റഷ്യൻ ഉപഗ്രഹം തകർന്നത്. ഇതിന്റെ അവശിഷ്ടങ്ങൾ ബഹിരാകാശ നിലയവുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ആ ബഹിരാകാശ യാത്രികരെ അവർ വന്ന ബഹിരാകാശ പേടകത്തിലേക്ക് തന്നെ മാറ്റിയത്. ബഹിരാകാശ നിലയത്തിന് ഭീഷണിയാവുന്ന ഘട്ടത്തിൽ നിലയത്തിലെ സഞ്ചാരികളെ അവർ യാത്ര ചെയ്തെത്തിയ പേടകത്തിലേക്ക് മാറ്റുന്നത് സാധാരണമായ ഒരു നടപടിക്രമമാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ പേടകം നിലയത്തിൽ നിന്ന് വേർപെടുത്തി രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണിത്. നൂറിലേറെ കഷ്ണങ്ങളായിട്ടാണ് ഉപഗ്രഹം തകർന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ തകരാറുണ്ടായ കാരണം വ്യക്തവുമല്ല. അവശിഷ്ടങ്ങൾ ഭീഷണിയാവുമെന്ന സാഹചര്യം എത്തിയപ്പോൾ യു എസ് സ്പേസ് കമാൻഡ് അടിയന്തര നിർദ്ദേശം നൽകുകയായിരുന്നു. ഒരു മണിക്കൂറോളം നേരം ബഹിരാകാശത്ത് സഞ്ചാരികൾക്ക് പേടകത്തിനുള്ളിൽ കഴിയേണ്ടി വന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. Boeing Starliner ബഹിരാകാശ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായി എട്ട് ദിവസത്തെ ദൗത്യത്തിനെത്തിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും നിശ്ചയിച്ച സമയം കഴിഞ്ഞിട്ടും തിരിച്ചു വരാനാവാത്ത സ്ഥിതിയിലാണ്. പേടകത്തിലെ ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്നാണ് തിരിച്ചിറക്കം വൈകുന്നത്. അതിനിടയിലാണ് ഭീഷണി സൃഷ്ടിച്ചുകൊണ്ട് റഷ്യൻ ഉപഗ്രഹം തകർന്നത്. ജൂൺ അഞ്ചിനാണ് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ച് ബോയിങ് സ്റ്റാർലൈൻ പേടകം വിക്ഷേപിച്ചത്. ബോയിങ് നിർമ്മിച്ച ബഹിരാകാശ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ ദൗത്യം കൂടിയായിരുന്നു അത്. ഭാവി വിക്ഷേപണ ദൗത്യങ്ങൾക്ക് സ്റ്റാർലൈൻ പേടകം എത്രത്തോളം പര്യാപ്തമാണ് അല്ലെങ്കിൽ പ്രാപ്തമാണെന്ന് പരിശോധിക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം.
പേടകം വിജയകരമായി നിലയവുമായി ബന്ധിപ്പിക്കാനും സഞ്ചാരികൾക്ക് നിലയത്തിലെത്താനും സാധിച്ചിരുന്നെങ്കിലും യാത്രയിലുടനീളം ഹീലിയം ചോർച്ച ഉൾപ്പെടെയുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ജൂൺ പതിമൂന്നിന് ഇരുവരും ഭൂമിയിൽ തിരിച്ചെത്തേണ്ടതായിരുന്നു. ഇന്ധന ചോർച്ച പരിഹരിക്കാൻ ഞങ്ങൾക്കാകുമെന്ന് നാസ ആവർത്തിച്ച് പറയുമ്പോഴും സുനിതയും ബുച്ച് വിൽമോറും ഭൂമിയിൽ തിരിച്ചെത്തിയാൽ മാത്രമേ നമുക്ക് ആശ്വാസമാവുകയുള്ളൂ. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് നാസയും ബോയിങ് സംഘവും. വിശദമായ പരിശോധനകൾക്ക് ശേഷമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമാകൂ. പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാനും അത് പരിശോധിക്കാനുമുള്ള കാലതാമസമാണ് ഇപ്പോഴുള്ളതെന്നാണ് നാസ അധികൃതർ പറയുന്നത്. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ചരിത്രം സൃഷ്ടിച്ച് സുനിതയും കൂട്ടരും സുരക്ഷിതരായി തന്നെ മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്.